ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ആ ഉസ്താദ് അബൂദർ ഫൈസിയാണ് വിളിക്കണത്.
ആ
പിന്നെ ഇന്ന് ആലുവയിൽ നടക്കുന്നൊരു പരിപാടിയിലെ വഫിയ അതുപോലെ ഫാദില ഫളീലൊക്കെ മിക്സഡ് ആയിട്ടുള്ളൊരു പരിപാടിയിൽ ഉസ്താദിൻ്റെ പേര് കണ്ടല്ലോ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
പേര് വന്നത് ശരിയാണ്.
ആ
അതിന്റെ സത്യാവസ്ഥ എന്നത് എന്നോട് പറഞ്ഞത് വാഫി വഫിയ അല്ല, ഫാദില ഫലീലയുടെ ഒരു പരിപാടിയുണ്ട്, അപ്പൊ അതിലൊന്ന് പങ്കെടുക്കണം.
ആ ആ
പ്രധാനമായിട്ട് എം ടി ഉസ്താദ് വരുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ എം ടി ഉസ്താദ് വരുന്നു, ഫാദില ഫലീല സമസ്തയുടെ സംവിധാനമാണല്ലോ.
ആ
അത് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അള്ളാ ഞാൻ പങ്കുകൊള്ളാമെന്ന് പറഞ്ഞു. പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതൊരു
ആ
കറക്കാണ്, എല്ലാം കൂടി ആണ് പരിപാടിയാണെന്നൊക്കെ മനസ്സിലായി. ഞാൻ അതിന് പോകുന്നില്ല.
ആ ആ
ഇതാണ് സത്യം.
എം ടി ഉസ്താദ് പങ്കെടുക്കുന്നുണ്ടോ?
നോട്ടീസിൽ കണ്ട് എന്നോട് വിളിച്ച ആൾക്കാർ പറയുകയും ചെയ്ത്. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് എം ജി ഉസ്താദ് വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. ഞാൻ പറഞ്ഞു എം ജി ഉസ്താദ് വരുന്നുണ്ട്, ഫാദില ഫലീലയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, മറ്റുള്ള ഒരു സംവിധാനത്തിലേക്കും ഞാൻ വരില്ല എന്ന് പറഞ്ഞു.
ആ എം ടി ഉസ്താദ് പോകുന്ന ഇപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ എം ടി ഉസ്താദ് പോകുന്നില്ല എന്നാണ് അറിഞ്ഞത്.
അതെനിക്കറിയില്ല.
ആ അപ്പോൾ ഉസ്താദിനെ ഇങ്ങനെ അറിയാതെ പിന്നെ ഫാദില ഫളീല എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണല്ലേ?
ആ എന്നെ അങ്ങനെ വിളിച്ചത് അബ്ദുൽ ഖാദർ ഹുദവി എന്ന് പറയുന്ന ആ ഫാദില ഫലീലയുടെ പ്രിൻസിപ്പാളാണ് വിളിച്ചത്.
ആ ആ അത് ശരി ശരി.
ആ
ആ ആ ഓക്കെ എന്നാൽ ഉസ്താദ് ശരി. ആ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഹുദവി വിളിച്ചിട്ട് പറ്റിച്ചതാണ് സംഗതി. അപ്പോൾ കാര്യങ്ങളുടെ കടപ്പ് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ മറ്റു ഉസ്താദ്മാരൊക്കെ ഇതേപോലെ തന്നെയാണ്. അതിൽ മറ്റു മുശാവറ അംഗങ്ങളുണ്ട്, എം ടി ഉസ്താദ് ഉണ്ട്. ഇതൊക്കെയാണ് സംഭവം. പിന്നെ അതിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് തന്നെ പൂക്കോട്ടൂരാണ്. പിന്നെ ബാക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ എന്താണ് അതിൻ്റെ പ്ലാനെന്ന്. അപ്പോൾ എന്തായാലും ഈ ഫാദില ഫലീലൻ്റെ മറവിൽ ഈ വഫിയനും കൂടി വെളുപ്പിച്ചെടുക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു. ഏ എന്നിട്ട് ആരെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്? സമസ്തൻ്റെ പ്രവർത്തകരെ വെല്ലുവിളിക്കുക, സമസ്തൻ്റെ നേതാക്കളെ വെല്ലുവിളിക്കുക. ഇതൊരു നൈമിഷികമായിരിക്കുന്ന ലാഭത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ പൊളിയുന്ന ഇവർക്ക് തന്നെ അറിയില്ലേ? എന്ത് കണ്ടിട്ടാണ് ഇവരിത് ചെയ്യണത്? ഈ വിഷയത്തിൽ സമ ഫിയ വാഫി വിഷയത്തിൽ സമസ്ത തീരുമാനമെടുത്താണെന്നും സമസ്തൻ്റെ നേതാക്കൾക്ക് അതിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുമുള്ള കാര്യങ്ങൾ ഇവർക്കറിയില്ലേ? എന്നിട്ടും ചതിയിലൂടെ ഇവരെ നോട്ടീസിലെങ്കിലും പേരുൾപ്പെടുത്തി കുറച്ച് സമയത്തിനെങ്കിലും ഈ സംവിധാനത്തിനെ സമസ്ത പുറന്തള്ളിയ ഈ സംവിധാനത്തിനൊന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടും സമസ്തയുടെ പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ സമസ്ത നേതാക്കൾക്ക് നേരെ പ്രവർത്തകർ തിരിയുന്നൊരവസ്ഥ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും വളരെ ആസൂത്രിതമായിട്ടാണ് ഈ കോക്കസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ശക്തികളെ നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് സമസ്തക്ക് വഴിപ്പെടാൻ കഴിയില്ലെങ്കിൽ, സമസ്തക്ക് കീഴൊതുങ്ങാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വഴിക്ക് പോയാൽ പോരെ സുഹൃത്തുക്കളെ. എന്തിനാണ് നിങ്ങൾ പിന്നെയും ഇവിടെ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? എന്തിൻ്റെ ആവശ്യമുണ്ട്? ഇത് അനുമതിയോടുകൂടെ തന്നെ പുറത്തുവിട്ട വോയിസാണ് അദ്ദേഹത്തിൻ്റെ. അപ്പം ഇത് സമ പിന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അദ്ദേഹത്തിനും കുറേ കോളുകൾ വരുന്നുണ്ട്, ഒരുപാട് വിമർശനങ്ങളും അദ്ദേഹത്തിന് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്ന രീതിയിൽ തന്നെ കോൾ ചെയ്തതാണ്. ഇനി അതിൻ്റെ പേരിലാരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വെറുതെ സമയം കളയണ്ട. ഇത്തരം തട്ടിപ്പുകളൊക്കെ ലൈവായി തന്നെ പിടികൂടുക എന്നത് തന്നെയാണ് സുന്ന ഡിബേറ്റിൻ്റെ ലക്ഷ്യം. ഏ അതുകൊണ്ട് സമസ്തയുടെ മക്കളിവിടെ ലൈവാണ്, മനസ്സിലായില്ലേ? ഏത് തട്ടിപ്പും നിമിഷ നേരം കൊണ്ട് പിടിച്ച് പൊളിച്ച് കയ്യിൽ തരും. അപ്പോൾ ഇത്തരം ഉടായിപ്പുകൾ കൊണ്ടൊന്നും നിങ്ങൾ ഇറങ്ങേണ്ട ആവശ്യം ഇല്ല. നിങ്ങൾക്ക് അത് നന്നല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയിൽ പോകലാണ് ഏറ്റവും നല്ലത്. സമസ്തയെ നിങ്ങൾ വെറുതെ വിട്ടോളൂ, അല്ലെങ്കിൽ സമസ്തയെ പിന്തുടർന്നോളൂ. രണ്ടിലൊന്നേ നടക്കുള്ളൂ. സമസ്തനെ നിങ്ങൾക്ക് പന്ത് കളിക്കാൻ വിട്ടുതരില്ല, സമസ്തയുടെ നേതാക്കളെയും അതിനു വേണ്ടിയിട്ട് വിട്ടുതരില്ല. ഇത് സമസ്തയുടെ താഴെ തട്ടിലുള്ള പ്രവർത്തകന്മാരുടെ ഉറച്ച ശബ്ദമാണ്. അതിൻ്റെ ഒരു പ്രതിനിധി മാത്രമാണ് സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ കരുതിയാൽ മതി.